കൊപ്പത്തേക്ക് പോകുന്ന സമയത്ത് തൊട്ടടുത്തൊരു വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ ഭാഗത്താണ് ഇവർ ബസ് നിർത്തിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ആളുകൾ ഇങ്ങനെ ഓടിക്കൂടുന്നുണ്ട്. ജസ്റ്റ് ഇറങ്ങിപ്പോയി നോക്കിയതാണ്. അപ്പോഴാണ് ഇവരുടെ ആൾ ഇങ്ങനെ നെഞ്ഞു വേദനിക്കും പോലെ കാണിച്ചിട്ട് ഇരിക്കുന്നത്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. നെഞ്ചുവേദനയെ തുടർന്ന് അയ്യപ്പ ഭക്തൻ മരണപ്പെട്ടു. മൈസൂരുവിൽ നിന്നും ശബരിമലയിലേക്കുള്ള യാത്രാമധ്യേ കൊപ്പത്ത് വെച്ച് ശാരീരികാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്നാണ് മൈസൂർ സ്വദേശിയായ രാഘവേന്ദ്ര മരണപ്പെട്ടത്. മൈസൂരുവിൽ നിന്നും ശബരിമലയിലേക്കുള്ള യാത്രാമധ്യേ പെരിന്തൽമണ്ണ പുലാമന്തോളിൽ വെച്ചാണ് മൈസൂർ ഹരിജനം ബീതി ദൂരഗ്രാമ ഹുബ്ലി സ്വദേശിയായ രാഘവേന്ദ്ര മരണപ്പെട്ടത്. ഇരുപത്തിയഞ്ച് സീറ്റ് മിനി ബസ്സിൽ ശബരിമലയിലേക്ക് തീർത്ഥയാത്ര പോകുന്ന അയ്യപ്പ സംഘത്തിലെ അംഗമാണ് രാഘവേന്ദ്രൻ. യാത്രാമധ്യേ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട രാഘവേന്ദ്രയെ ഉടൻ തന്നെ പുലാമന്തോൾ പോലീസിന്റെയും കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും People Blood Donation Army Palakkad ജില്ലാ കോർഡിനേറ്ററുമായ സൈറൂഫ് കൊപ്പത്തിന്റെയും നേതൃത്വത്തിൽ കൊപ്പം ഷിഫ ആശുപത്രിയിലേക്കും പിന്നീട് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കൊപ്പത്തേക്ക് പോകുന്ന സമയത്ത് തൊട്ടടുത്തൊരു വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ ഭാഗത്താണ് ഇവർ ബസ് നിർത്തിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ആളുകൾ ഇങ്ങനെ ഓടിക്കൂടുന്നുണ്ട്. ജസ്റ്റ് ഇറങ്ങിപ്പോയി നോക്കിയതാണ്. അപ്പോഴാണ് ഇവരുടെ ആൾ ഇങ്ങനെ നെഞ്ഞു വേദനിക്കും പോലെ കാണിച്ചിട്ട് ഇരിക്കുന്നത്. പെട്ടെന്ന് എടുത്തിട്ട് തൊട്ടടുത്തുള്ള ഷിഫ ഹോസ്പിറ്റലിലേക്ക് ഞാൻ തന്നെയാണ് കൊണ്ടുപോയത്. ഇവരെ കൂടെ നിന്നുള്ള ഒരാൾ പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കൊണ്ടുപോയി കാര്യങ്ങൾ നോക്കുമ്പോൾ പൾസ് വളരെ കുറവായിരുന്നു. അങ്ങനെ സി പി ആറും കാര്യങ്ങളും കൊടുത്തൊരു ഇത് കിട്ടിയെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് ആംബുലൻസിലും കയറ്റിയിട്ട് നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിനെ അറിയിക്കാനുള്ളതും എല്ലാ സമയബന്ധിതമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ച് ഇവർ പറയുന്നത് ഡെത്തായിട്ടുണ്ട് എന്നുള്ളത്.
ಅಲ್ಲೇ ಹತ್ರದಲ್ಲಿ ಇದ್ದಿದ್ದು ತೋರಿಸಿದ್ವು ನಾವು. ಅಲ್ಲಿ ತೋರ್ಸಾದ್ಮೇಲೆ ಮತ್ತೆ ಅಲ್ಲಿ ಆಕ್ಸಿಜನ್ ಇರಲಿಲ್ಲ. ಬೇರೆ ಕಡೆ ಹಾಸ್ಪಿಟ್ಲಿಗೆ ಕರ್ಕೊಂಡೋಗಿ ಅಂತ ಅಂದ್ಬಿಟ್ಟು ಯಾರೋ ಹೆಲ್ಪ್ ಮಾಡಿ ಕಳ್ಸಿದ್ರು. ಅಲ್ಲಿ ಬರೋಷ್ಟ್ರಲ್ಲಿ ಡೆತ್ ಆಗಿತ್ತು ಸರ್. ಅದು ಮಾಲೆ ಹಾಕೊಂಡು ಬಂದಿದ್ದು ನಾವು.
തുടർന്ന് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രേഖയാണ് രാഘവേന്ദ്രയുടെ ഭാര്യ. അമ്മ നൽജമ്മ. കൂലിപ്പണിക്കാരനായ രാഘവേന്ദ്രയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.